ഇതാ ഒരു വാ തുറന്ന് നിൽക്കുന്ന ഒരു പുലിയെ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരു ഗംഭീര പുലി വരയൊക്കെ കഴിഞ്ഞ് നിൽക്കുകയാണ്. ചേട്ടാ പേരെന്താ?
എൻ്റെ ഒരു വിജീഷ്.
വിജീഷ. എ- എവിടാ സ്ഥലം? ഇവിടെ അടുത്താ?
ആ, ഇവിടെ തന്നെ.
എത്രാമത്തെ തവണയാ അപ്പൊ പുലിയാകുന്നത്?
ഇവിടെ കുറച്ച് വർഷമായിട്ടുണ്ട്.
ആണോ? ഉം. അപ്പൊ കുറെ നാളുകളായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. എങ്ങനെ ഉണ്ടാവും ഇത്തവണത്തെ പുലികളി?
ഈ ഫസ്റ്റാണ് പൊളിക്കും.
ആ, പൊളിക്കും ഇത്തവണ.
ഈ പ്രാവശ്യം ഫസ്റ്റ് തന്നെ എടുക്കും ഞങ്ങള്.
ആ
കാനാട്ടുകാരെ എടുക്കും, എടുത്തിരിക്കും.
ആ അതെ അതെ.
അമ്മാതിരി പുലികളാ ചേട്ടന്മാര് നമ്മുടെ കൂടെ.
ആ ഇതാ ഒരു അവന്മാർ ഗംഭീര ഇതാ, സ- സലിമിക്ക, ഇതാ ഒരു ഗംഭീര പുലിയാണ്. ഒന്ന് ഒന്ന് കുലുങ്ങിക്ക്, ഒന്ന് ഒന്ന് ഒന്നുകൂടെ പൊളിച്ചേ.
ആള് പറയും ബാക്കിയുള്ളത്.
ആ പറ്റുമോ? ഒന്ന് കുലുക്കാൻ പറ്റുമോ? ഏ? ആ, അതാ വാ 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 ഇറങ്ങി വാ.
ഒരാളും കൂടി ഉണ്ട്.
ദാ ഒരു പുലി ഗംഭീരമായിട്ട് ദാ ഇതാ അടുത്ത പുലി ഇറങ്ങിയിരിക്കുകയാണ്.
ദേ വരുന്നു കാനാട്ടുകര മണ്ണിലേക്ക്.
പുലിച്ചേട്ടന്റെ പേരെന്താ?
അരുൺ.
അരുൺ. എത്ര വർഷമായി പുലി വേഷം കെട്ടുന്നു?
മൂന്ന്.
മൂന്നാമത്തെ വർഷം. ഇതെങ്ങനെ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്തുന്നത്?
ഇത് മൈലേജ് നല്ല പോലെ നിന്നാ മതി.
നല്ല പൊളിങ്ങാണല്ലേ?
നല്ല പൊളിങ്ങ.
അതാണ് എന്റെ ഒരു ഒരു രഹസ്യം.
ആ,
ആ ഇത്തവണ ഗംഭീര സസ്പെൻസ് ഒക്കെ നിങ്ങൾ കാനാട്ടുകാരെ വെച്ചിട്ടുണ്ടോ? ആ പൊളിക്കൂ ഇത്തവണ, കപ്പടിക്കും, ഒരു മാറ്റമില്ല, പൊളിക്കൂ.
പിന്നെ ഒട്ട് കപ്പടിക്കും. ഒരു മാറ്റില്ലേ.
ദാ, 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 ആ പുലി ദാ, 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 പുലി ഇങ്ങനെ ത- തകർക്കുകയാണ്. അപ്പൊ ഇതുപോലത്തെ കാഴ്ചകളാണ് ഏഴ് ദേശങ്ങളിൽ നിന്നുള്ള പുലികളായിരിക്കും. കാനാട്ടുകരയിൽ എത്ര പുലികളുണ്ട്? നിങ്ങൾ എത്ര?
അമ്പ അമ്പത്തൊന്ന് അമ്പത്തൊന്നെണ്ണം ചാടി മടങ്ങണേ.
അമ്പത്തൊന്ന് പുലികള്. ആ പ്ലോട്ടും ഇല്ല എന്റെ ഇവിടെ. ആ ചാടികൾ പറയും.
ആ.
ആ അൻപത്തൊന്ന് പുലികളാണ് കാനാട്ടുകരയിൽ മാത്രം ഇറങ്ങുന്നത്. അപ്പോൾ ഈ ഏഴ് ദേശത്തുനിന്ന് വരുമ്പോൾ നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, തൃശ്ശൂർ നഗരം വൈകുന്നേരം ആകുമ്പോഴേക്കും എത്രമാത്രം പുലികളായിരിക്കും. അക്ഷരാർത്ഥത്തിൽ ഒരു പുലിമടയാണെന്നൊരു സംശയം വേണ്ട. ഇങ്ങോട്ട് വാ സുലേട്ടാ.
അതെ, നമുക്ക് ഈ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ മടയിൽ കണ്ടിരുന്ന ഒരു വ്യത്യസ്തത തോന്നുന്നത് ഇവരുടെ ഒരു ഒറിജിനാലിറ്റിയാണ്.
ആ ആ
കാരണം ഇത്രയും എന്താ ഒരു വായൊക്കെ തുറന്നെന്ന് നേരത്തെ നമ്മളെ സുഹൃത്ത് പറഞ്ഞ പോലെ അങ്ങ് പൊളിക്കുന്ന പുലികൾ ഇത് തന്നെയാണ് തോന്നുന്നത്.
അതെ ആ ഇനിയുണ്ട് ആ അതെ ആ ദാ, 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 ദാ.
ഇനിയും ഇതിന്റെ ഈ സൈസിലൊക്കെ ഈ സൈസിലൊക്കെ ഇനിയൊക്കെ നിൽക്കുന്നുണ്ട് റെഡി ആയിട്ട്. ഇതാ
വരയ്ക്കാൻ തുടങ്ങുന്നതിന് മുമ്പുള്ളൊരു പുലിയാണ്.
ഇതൊക്കെ വരച്ചു വരുമ്പോ ഉണ്ടല്ലോ ഗംഭീരമായിരിക്കും. പുലി എന്ന് പറഞ്ഞാൽ ഇതായിരിക്കും പുലി എന്ന് പറയുന്നത്.
അതെ, ഒരു ഒന്നൊന്നര പുലിയാ നിൽക്കുന്നേ.
അതെ, സീരിയസ് പുലി എന്ന് പറയുന്നത് അത്രയല്ല.
അതെ അതെ. പേരെന്താ? ഷക്കീർ. ഷക്കീർ. ആ
ഷക്കീർ, നമ്മുടെ അടുത്ത് അരുണുണ്ട്.
അരുൺ ചേട്ടൻ. ആ അതെ.
അരുണിന്റെ അടുത്ത് നമുക്കിനി അടുത്ത് അങ്ങോട്ട് വരയ്ക്കുന്ന സ്ഥലത്തേക്ക് നമുക്ക്
അപ്പൊ ഞങ്ങളൊന്ന് ഉള്ളിലോട്ടൊന്ന് കയറട്ടെ, ബാക്കിയുള്ളവരെ കണ്ടേച്ചും വരാം.
വന്നോളൂ, വന്നോളൂ, വന്നോളൂ.
അ- അപ്പൊ ഇങ്ങനെ പുലികൾ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന പുലി മടയിലോട്ട് തന്നെ നമുക്ക് പോകാം. നമുക്ക് കേരളവർമ്മ കോളേജിന്റെ ഉള്ളിലാണ് ആ, ഈ പുലികളെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിങ്ങോട്ട് കടക്കുകയാണ്. ഇതാ പുലികൾ ഒരുങ്ങുന്ന പുലി മടയിലേക്കാണ് നമ്മുടെ യാത്ര.
ആ വരും വരും.
ഇതാ പുലികളൊക്കെ ഇവിടെ തയ്യാറായിക്കൊണ്ട് നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. എല്ലാവരും വലിയ ആവേശത്തിൽ തന്നെയാണ്. ഇതാ പുലിയെ വരച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടൻ. സൽമിക്ക, ദാ ഇതിലോട്ടൊന്ന് കൊടുത്തേ. ഇത് കണ്ടോ, പുലിനെ ഇവിടെ ഇങ്ങനെ വരച്ച് റെഡിയാക്കുന്നതാണത്.
തുടങ്ങുവാണ്, തയ്യാറെടുത്ത് തുടങ്ങണം പുലി.
അതെ, തയ്യാറെടുത്ത് തുടങ്ങുകയാണ്.
ഒരു പുലി എങ്ങനെയാണ് പുലി ആകാൻ പോകുന്നതിന്റെ ആദ്യ ആണ് നമുക്ക് കാണുന്നത്.
അതെ അതെ, ഒന്നാമത്തെ പടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഇനി ഇതിന്മേല് മറ്റു കളറുകൾ കൊടുക്കും.
അതെ അതെ
അങ്ങനെയല്ലേ ചേട്ടാ?
കുഴപ്പമില്ല.
നമുക്ക് നമ്മുടെ ആർട്ടിസ്റ്റിനോട് തന്നെ നമുക്ക്
നമുക്ക് വരയ്ക്കുന്ന ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ പേരെന്താ?
സ്റ്റീഫൻ.
സ്റ്റീഫൻ. എത്ര കൊല്ലമായി സ്റ്റീഫൻ ചേട്ടൻ പുലികളെ?
ഞാനൊരു ഇരുപത് വർഷമായിട്ടുണ്ടാവും.
ഇരുപത് വർഷമായിട്ടുണ്ട്. ആ അമ്പോ, എല്ലാവരും ഗംഭീര എക്സ്പീരിയൻസ് ആണ്. ഇരുപത് വർഷമായിട്ട് പുലിയെ ഒരുക്കുന്ന ആളാണ്.
ഞാൻ വളരെ ചെറുപ്പത്തിൽ വന്നതാണ്. ഞാൻ വളരെ ചെറുപ്പത്തിൽ ഇതിൽ വന്നതാണ്.
എന്നും കാനാട്ടുകാരുടെ കൂടെയാണ് നിൽക്കാറുള്ളത്.
ആ, ഇന്ന് കാനഡ കൂടി നിൽക്കാം.
കാനാട്ടുകാരുടെ ആസ്ഥാന പുലിവരക്കാരനാണ്.
ആ, അതെ.
ആ, ഇത്തവണത്തെ പ്രത്യേകതകൾ എന്തൊക്കെയാ?
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇടവേളയാണ്.
ആ
നമ്മൾ wayanad ദുരന്തം കഴിഞ്ഞിട്ട് നമ്മൾക്ക് വിഷമമുണ്ട്, എന്നാലും ആഘോഷം നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റില്ല.
അതെ അതെ, നമുക്ക് സങ്കടമുണ്ട്. അതെ
എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരു മുക്കാഭാഗത്തോളം പണി അവസാനിപ്പിച്ച് വെച്ചു.
ആ
അതുകൊണ്ട് നമുക്ക് പിന്മാറാൻ പറ്റില്ല.
അതെ അതെ അതെ, എനിക്ക് തോന്നുന്നു ഇതിൽ കിട്ടുന്ന പൈസയൊക്കെ വയനാട്ടോട്ട് നമ്മൾ കൊടുക്കുന്നുണ്ടെന്ന് കേട്ടു.
എന്നാലും വയനാടിൻ്റെ കൂടെ നമ്മളുണ്ട് ഇപ്പോഴും. ആ ജനങ്ങളുടെ വേദന നമ്മുടെ ഉണ്ട്. ആ, അപ്പോൾ ആ വയനാടുകാർക്ക് വേണ്ടി സമർപ്പിച്ചിട്ടുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ പരിപാടി ചെയ്യുന്നത്.
ആ, അപ്പൊ വയനാടുകാരെ ഓർത്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. ആ ആ
അപ്പോൾ അതെന്ന് പറഞ്ഞാൽ വയനാട്ടിലുള്ള ഓരോ വ്യക്തിയും നമ്മുടെ കൂടപ്പിറപ്പാണ്. അത് അങ്ങനെ കണ്ടിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ
നമുക്ക് വിഷമമുണ്ട്, എന്നാലും അതിലുപരി നമുക്ക് ആഘോഷം ചെയ്യാതിരിക്കാൻ പറ്റില്ല.
ആ അതെ
എന്താ വെച്ചാൽ ഒരുപാട് വേറെ കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ട്, അത് വേസ്റ്റാവില്ലേ
അതെ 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 സത്യമാണ് സത്യമാണ്. ഒരു വർഷത്തെ ഒരു ഒരുക്കമാണ്
സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ വയനാടിന് വേണ്ടിയും കൂടി ഇത് ചെയ്യുന്നു.
ഈ ഇരുപത് വർഷം മുമ്പ് തുടങ്ങിയതിൽ നിന്ന് ഇപ്പൊ വരുമ്പോൾ ഉള്ള വ്യത്യാസം എന്നൊക്കെയാണ്.
ഇപ്പോൾ വരുമ്പോഴുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുലിനെ വരയ്ക്കാന്ന് വെച്ചാൽ നമുക്ക് അധികം സമയം വേണ്ട.
എത്ര മിനിറ്റ് എടുക്കും ഒരു പുലിയെ വരയ്ക്കാൻ?
നമുക്ക് ഒരു പുലിനെ വരയ്ക്കാൻ ഒരു മുക്കാൽ മണിക്കൂർ ഉണ്ടെങ്കിൽ ഒരു പുലിയായി.
മുക്കാൽ മണിക്കൂറോട് ഒരു പുലി റെഡിയാ.
ആ, പുലി റെഡിയാണ്.
ആ, അതാ ഒരു കരിമ്പുലി. ഞാൻ കരി ഇതാ ഒരു കരിമ്പുലി.
കരിമ്പുലിയുണ്ട്. അതിനു മുമ്പ് നമ്മളൊരു കുട്ടി പുലി നമുക്ക് പരിചയപ്പെടാം. ഇവാനിയ, ഇവാനിയ എന്ന് പറയുന്ന കുഞ്ഞു മിടുക്കിയാണ് ഇന്നിപ്പോ ആ പുലി ആയിട്ട് വരാൻ പോകുന്നത്.
ഭാര്യ ആ
ഇവാനിയ പറഞ്ഞോ പറഞ്ഞോ
മോള് പുലിയാൻ പോവാണോ? ആണോ? വരയ്ക്കാൻ പോവാണോ? ഇഷ്ടമാണോ പുലികളി? ആണോ? എന്നാ പുലിയാ വരയ്ക്കാൻ പോകുന്നത്? കരിമ്പുലിയാണോ നല്ല പുള്ളിപ്പുലിയാണോ? പുള്ളിപ്പുലി. വൈകുന്നേരം പൊളിക്കൂ.
മോളേത് ക്ലാസ്സിലാ? ഏത് ക്ലാസ്സിൽ ഏത് സ്കൂളിലാ പറഞ്ഞോ?
പനപ്പള്ളി
എത്ര ക്ലാസ്സിലാ?
ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്. അപ്പൊ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഇവാനിയ എന്ന മിടുക്കി പുലി.
ഒന്നാം ക്ലാസ്സിലാ. കുഞ്ഞു കുട്ടിപ്പുലി മുതല് കുട്ടിപ്പുലി മുതൽ താണ്ടോ കരിമ്പുലി വരെ ഉണ്ട്.
ഇതാ കരിമ്പുലി. കരും അതെ,
ഗംഭീരമായിട്ട് മോള് കണ്ടോ? ഇതുപോലെയൊക്കെ വയറ് കണ്ടോ?
ഇതുപോലെയൊക്കെ ആട്ടുവോ? ഏ എന്നെ അല്ല
ആ, ഇതുപോലെ വരണം. വരച്ചു വരുമ്പോ ഇതുപോലെ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് നമുക്ക് അതാ
അല്ല, ഞാൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്ന പുലി ആദ്യമായിട്ട് കാണുന്നത്. പല പുലിയെ കണ്ടിട്ടുണ്ട്.
ഇപ്പോഴാണ് കുറച്ച് കഴിയുമ്പോ അവർക്ക് കറക്റ്റ് പുലിയുടെ മാസ്ക് വരുമല്ലോ.
മാസ്ക് വരും. അതെ അല്ലേ? ആ
അപ്പൊ അതുവരെ ഒരു ആള ആവ ഒരു ആവേശം ഉണ്ടാക്കണമല്ലോ, അതിന് വേണ്ടിയാണ്.
അതെ അതെ. അപ്പൊ കൂളിംഗ് ഗ്ലാസ് നിൽക്കുന്ന വെച്ച് നിൽക്കുന്ന പുലിച്ചേട്ടനോട് ചോദിക്കാം, പേരെന്താ?
ദാസ് ദാസ് മുപ്പത്താറ്.
എത്ര വർഷമായി പുലിയാവാൻ തുടങ്ങിയിട്ട്? മുപ്പത്താറ് വർഷം. മുപ്പത്തിയാറ് വർഷം പുലിയായി വേഷമിട്ട ചേട്ടനാണ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പുലി നടന്നോട്ടെ, പുലി നടന്നോട്ടെ.
അതെ, പുലിങ്ങ് നടന്നു വാ. മുപ്പത്താറ് വർഷം പുലിയായി വേഷമിട്ട ചേട്ടനാണ് നമ്മളോട് നിൽക്കുന്നത്. നല്ല കരിമ്പുലിയായിട്ട് അണിഞ്ഞ ഒന്ന് ആ കുമ്പയൊന്ന് കുലുക്കിക്കേ. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ, ചില്ലറ കളിയല്ല. മുപ്പത്തിയാറ് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ കാണാൻ പോകുന്നത്. ഇത് തുടക്കമാണ്. വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് ടൗണിലോട്ടിറങ്ങി നോക്കിയാൽ കാണാൻ പറ്റും എങ്ങനെയാണ് ഈ പുലിയാട്ടം എന്ന്. ഗംഭീരമായിരിക്കും.